മുടി കറുപ്പിക്കാൻ പാടില്ല സഹോദരാ. സ്ത്രീകളിലും കണ്ടുവരുന്നുണ്ട് ഈ പ്രവണത. നരച്ച മുടി കറുപ്പിക്കൽ ഹറാമ് തന്നെയാണ്. നരച്ച മുടി കറുപ്പല്ലാത്തത് കൊണ്ട് നിറം മാറ്റൽ സുന്നത്താണ്. മൈലാഞ്ചിയിടൽ ഏറെ ഉത്തമമാണ്. വെള്ളം ചേരുന്നതിന് തടസ്സമാകുന്ന വിധം കളറുകൾ നൽകാൻ പാടില്ല. നരച്ച മുടിയുടെ നിറം മാറ്റണമെന്നും എന്നാൽ കറുപ്പിക്കരുതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിമിലൊക്കെ നോക്കിയാൽ ഇത് കാണാം. നരച്ച മുടി കറുപ്പിക്കൽ ഹറാമാണ്. ചുവപ്പ് കൊണ്ടോ മഞ്ഞ നിറം നൽകൽ സുന്നത്താണ്. നിഹായ എട്ട് നൂറ്റി നാൽപ്പത്തി എട്ടിലും അതുപോലെ ഫതഹുൽ മുഈൻ ഇരുന്നൂറ്റി പത്തൊമ്പതിലൊക്കെ നോക്കിയാൽ ഈ വിശദീകരണം കാണാം. ചെറുപ്പക്കാരാ, മുടി വെളുത്തതിന്റെ പേരിൽ കറുപ്പിക്കാതെ മൈലാഞ്ചിട്ട് കൊണ്ട് കളർ മാറ്റാം, അല്ലെങ്കിൽ മഞ്ഞ നിറം നൽകല്. ചുവപ്പ് മഞ്ഞ നിറം, ചുവപ്പ് നൽകാം, മഞ്ഞ നിറം നൽകാം, അത് സുന്നത്താണ്. പക്ഷേ മുടി കറുപ്പിക്കല്, നരച്ച മുടി കറുപ്പിക്കൽ ഹറാമാണ് കേട്ടോ.